ഈ ന്യൂഡൽഹി സിനിമയിൽ ഒരുമിച്ച് അഭിനയിച്ചാണ്.
ആ
ഡൽഹിയാണെന്ന് ഏറ്റവും പ്രധാന ലൊക്കേഷൻ ഡൽഹി.
അതെ അതെ, ഞാൻ എനിക്ക് തോന്നുന്നു ആ സമയത്ത് അഞ്ച് ഭാഷയിൽ അത് എടുത്തു. അഞ്ച് ഭാഷയിൽ ഞാനും ആ, സുരേഷും ഉണ്ടായിരുന്നു. ബാക്കി എല്ലാവരും ഇങ്ങനെ മാറിക്കൊണ്ടിരുന്നു. ഹീറോസൊക്കെ മാറ്റമാണ്. ആ, മമ്മൂക്ക, പിന്നെ ആ, എന്താ പറയുന്നത്, തെലുങ്കിൽ കൃഷ്ണം രാജു, പ്രഭാസിന്റെ അമ്മാവൻ, കന്നഡത്തില് അംബരീഷ് അണ്ണൻ, പിന്നെന്താ ജിതേന്ദ്ര സാറാണ് ഹിന്ദിയിൽ. ഇപ്പൊ ഈ അഞ്ച് അഞ്ച് ഭാഷയ്ക്ക് നമുക്ക് ഓഗസ്റ്റ് ഫിഫ്റ്റീൻത്തിനകത്ത് പോകാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴൊന്നും അലോ ഇല്ലായിരിക്കും. ആ, അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങ് ഓടി നടന്ന് വർക്ക് ചെയ്യുന്നൊരു സമയം. അപ്പൊ ഒരു തമിഴ് പോലും കഷ്ടിച്ചേ അറിയാവുള്ളൂ സുരേഷിന്. ഇപ്പൊ തെലുങ്കും കന്നഡമൊക്കെ. അപ്പൊ എനിക്ക് കുറേശ്ശെ അറിയാവുന്ന ഞാൻ അവിടെ വലിയ ആളാവും, എനിക്ക് ഭാഷയൊക്കെ അറിയാവുന്ന ആളല്ലേ. അങ്ങനെ ഒരു അതാണ് പ്രധാനപ്പെട്ട ഒരു ഇൻസിഡന്റ് എന്ന് പറയാം. പിന്നെ ഒരു തെലുങ്ക് ഡയലോഗ് എൻ്റെ അടുത്ത് ചോദിച്ച് ചോദിച്ച് പഠിച്ചു.